നിങ്ങളായാലും ഭിത്തിയിലിരിക്കുന്ന പായലിന്ന് പറിച്ചിട്ട് ഈ കൊളുത്ത് വെച്ച് കൊളുത്ത് വലിച്ച് കളിച്ചിട്ടുണ്ടോ?
ഞാൻ വെറുതെ പറഞ്ഞ. എന്താ?
എന്താ?
എടാ, ഈ മതിലിലെ ഭിത്തിയിൽ പായൽ വരുമല്ലോ, ആ ഭിത്തിയിൽ ഒരു ചെറിയൊരു നൂല് പോലത്തെ ഒരു സാധനം, അതിന്റെ തറ്റത്തൊരു ചെറിയ തലയുള്ളത് വെച്ചിട്ട് ഇങ്ങനെ കൊളുത്തിട്ട് വലിച്ചിട്ട് ആരാ ജയിക്കുന്നെന്നുള്ള കളി കളിച്ചിട്ടുണ്ടോ?
ആ,
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന കളി
അയ്യോ, ആ കളി തിരുവനന്തപുരത്ത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു, റിലീസായിട്ടില്ല.
വേണ്ട.
തിരുവനന്തപുരത്തല്ലടാ.
നിലത്ത് പടർന്നു നടക്കുന്ന ഒരു വള്ളിച്ചെടി. ഈ വള്ളിച്ചെടിയിൽ ചെറിയ ഗോതമ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും.
ആ
ആ,
ആ
അതെടുത്തിട്ട് ഒന്ന് തുപ്പല് തൊട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ ഏതാണ്ട് ഒരു 30 സെക്കൻഡിനും പൊട്ടിത്തെറിക്കും.
ആ, അതുണ്ട് അതുണ്ട്. പ്ലക്കെന്നും പറഞ്ഞ് പൊട്ടും.
പ്ലക്കെന്ന് പറയൊന്നുമില്ല, പൊട്ടിത്തെറിക്കും.
അല്ല, പൊട്ടും, അത് സൗണ്ട് ഉണ്ട്, പ്ലക്കെന്ന്
ഇല്ല, കേൾക്കൊന്നുമില്ല. അത് ചെയ്തിട്ടുണ്ടോ നിങ്ങള്?
ഒക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. തുപ്പിയിട്ടാലും പൊട്ടും.
ബോൾസം എന്ന് പറഞ്ഞ ചെടിയുടെ കുരു പൊട്ടിച്ചിട്ടുണ്ടോ?
ആ, കുരു പൊട്ടിച്ചിട്ടുണ്ട്, ഉണ്ട് ടക്ക്.
പൊട്ടിത്തെറിക്കും. ആ ഈരുക എന്ന് പറഞ്ഞൊരു കാ നിങ്ങൾ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
ആ ആ, അതിന്റെ അകത്തുനിന്ന് പേനിറങ്ങി വരും.
അതിനകത്തുനിന്ന് പേനല്ല, പേനെ പൊട്ടിക്കുന്ന പോലെ ആ കുരു വെച്ച് പൊട്ടിച്ച ടപ്പെന്നൊരു ഒച്ച കേൾക്കും.
ഒരു പൂച്ചെടിയിൽ അത് വെള്ള കളറിലൊരു പൂവാണ്, അതിനകത്ത് അതെ അതെ അതെ, അതിന്റെ അകത്തുനിന്നൊരു സാധനം
വെള്ള കളറുള്ള പോയതിനകത്ത് നീരുക എന്ന് പറയും. ആ
പിന്നെ നമ്മള് പിഷു, ഈ
ഇറങ്ങും.
ആ
ചെടിയുടെ ഒരു എന്താണ് അതിന്റെ പേര് വിട്ടുപോയി.
അതേതറിയോ?
ആ
അയ്യോ, അത് തലമുടിയിൽ എറിഞ്ഞാ 3 ദിവസം ഇരുന്ന് തലേന്ന് പറിക്കുക ഒരു
ആ, അയ്യോ, ഒരു കുരു
ഓയ്യോ,
കുരുവുള്ള സാധനം.
കുരു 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 കുരുവായിട്ടുള്ള സാധനം.
ഞാനൊക്കെ നമ്മുടെ എന്റെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെണ്ണുങ്ങൾ വൈകുന്നേരം പോയി 7 മണി വരെ ഇതായിരുന്നു പണ്ട് പരിപാടി. ഞങ്ങളുടെ സ്കൂളിന്റെ അടുത്ത് ഇത് ഉണ്ടക്കണിന് പഠിച്ചിട്ട് സ്കൂൾ പുറകിൽ നിന്ന് എറിഞ്ഞാൽ ഇത് വിടും.
ഓഹോ,
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ ആ പുല്ല് കാണാനില്ല. സ്നേഹപ്പുല്ലെന്ന് പറയുന്നൊരു പുല്ലുണ്ട്.
സ്നേഹപ്പുല്ല്, സ്നേഹപ്പുല്ല്.
അതെന്ത് പുല്ലാണ്?
അത് പാന്റെ കുത്തി കയറിയ ഉച്ചവരെ ഇരുന്ന് പറിച്ചാലേ തീരുള്ളൂ.
അയ്യോ, നമ്മളവിടെ ഓണപ്പുല്ലെന്ന് പറയും.
മുഴുവൻ പാന്റെ
ഓണപ്പുല്ല്, ഓണപ്പുല്ലെന്നാണ് നമ്മളവിടെ പറയണത്.
ഓണപ്പുല്ലോ?
ആ,
നമ്മള് സ്നേഹപ്പുല്ലെന്നാ പറയുന്നത്.
ആ
സ്നേഹപ്പുല്ല് ഭയങ്കര സ്നേഹമാണ്, അത് ഇറങ്ങി
അത് ഈ സ്നേഹത്തോട് ഒട്ടിപ്പിടിക്കുന്ന, ഒട്ടിപ്പിടിക്കും.
ആ അത് പാന്റെ മുഴുവൻ കുത്തി കയറിയിരുന്നാ പിന്നെ ഒരു ദിവസത്തേക്ക് ശരി.
പോകൂലാണ്.
നിങ്ങൾ വാഴക്കൂമ്പി തേൻ കുടിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ശരി, നിങ്ങൾ മാങ്ങ തിന്നു കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോകണ്ടേന്ന് വെച്ചിട്ട്
ഉണ്ട് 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 ഉണ്ട്
ആ, അണ്ടി എറിഞ്ഞു കളഞ്ഞിട്ട്.
എന്ന് പറഞ്ഞിട്ട് ചെരിച്ച് അടിച്ചു വിട്ടിട്ടുണ്ടോ?
ആ ആ, അല്ല, എങ്ങോട്ടാ പോണ്ടെന്നില്ല, വിളിക്കും. പിഷു, ആ അണ്ടിക്ക് കൂട്ടുവോ,
ആ ആ മാങ്ങ.
അയ്യേ,
മാങ്ങാട്ടിക്ക് കൂട്ടുവോന്ന് പറഞ്ഞില്ലേ നമ്മൾ കളിക്കത്തില്ലേ?
ഓ,
ആ ഈ മദ്യവേനലവധി കഴിയുമ്പോഴേ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊരു മിനിമം ഒരു 5 പിള്ളേർ ഇവിടം പൊള്ളിയിട്ടുണ്ടാവും മാങ്ങയുടെ ചെന കാരണം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒച്ചന ഒച്ചന കാരണം
ചോന ചോന
അതൊരു 6 മാസം ഒരു 6 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ പറിച്ചു കളഞ്ഞാൽ പിന്നെ ഒരു വൈറ്റ് സാധനം ഇരിക്കും ഒരാഴ്ച, അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഒരു വെള്ള. അതെ അതെ, ആണ് അതെ അതെ.
പിന്നെ ഈ കശുവണ്ടി തോടോട് കൂടിയിട്ട് അടുപ്പിലിടും, ഇതിന്റെ
ആ
ആ,
അകത്തുനിന്നൊരു സാധനം ചീറ്റും.
അത് നല്ല ഗ്യാസ് വെൽഡിങ് പോലെ എന്നും പറഞ്ഞിട്ട് നല്ല അല്ലേ?
അതൊക്കെ ഉണ്ട്.
അടി, ആ,
എത്ര ചെടികൾ കുരുകളോ ഫീൽഡ് ഔട്ട് ആയെന്ന് ഇപ്പൊ പറഞ്ഞപ്പോ ആലോചിക്കുന്നു, ഇതൊന്നും കാണാനേ ഇല്ല.
സത്യം.
ശരി, നിങ്ങൾ റബ്ബറിന്റെ കാ പൊട്ടിയ ശേഷം റബ്ബറിന്റെ കായുടെ കവറുണ്ടല്ലോ,
ആ
ആ
ആ,
റബ്ബർ കാ കിട്ടുന്ന കവറ്, ആ കവറ് രണ്ടെണ്ണം റിവേഴ്സും തിരിച്ചിട്ട് ഇങ്ങനെ കൊളുത്തിട്ടിട്ട് അതേ ഇങ്ങനെ പിടിച്ചിട്ട് ഊതിയാൽ ഇത് കയ്യെ കിടന്ന് കറങ്ങും.
ആ ഉണ്ട് കറങ്ങും.
കറങ്ങുമല്ലേ?
ഇനി നിങ്ങൾ പഴയ മറ്റേ ഉജാല കുപ്പിക്കകത്ത് ഹവായി ചെരുപ്പ് വട്ടിട്ട് കമ്പയിലിട്ട് കുത്തിയിട്ട് കപ്പക്കോൽ വെച്ച് തള്ളിക്കൊണ്ട് നടന്നിട്ടുണ്ടോ?
ആ, അത് കറക്കിയിട്ടുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
പിന്നെ വേറെ സംഭവമുണ്ട്.
ആ
റബ്ബർക്കൊരു അതിന്റെ അകം കിഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് ഈർക്കിൽ വെച്ച് അതിന്റെ മേളിലൊരു എന്താണ് പറയാ ഒരു ഫാൻ പോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ഈ നൂലിട്ടിങ്ങനെ ഇങ്ങനെ വലിക്കും.
ഫാൻ പോലെ. ആ,
അപ്പൊ ഇത് ഭയങ്കര സ്പീഡിൽ കറങ്ങും.
ആ.
പിന്നെ ആ റബ്ബർ കുരു ഉരച്ചിട്ട് മുതുകിലൊക്കെ വെച്ചു കൊടുക്കണേ പൊള്ളി.
പിന്നെ നമ്മള് മറ്റേ